ഇത് മഞ്ഞപ്ര MASS Motors എന്നായിരുന്നു. നമ്മുടെ Honda Dio വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് നമ്മളെല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിനുവേണ്ടി നമ്മളതിൻ്റെ ബാക്കിൽ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബാക്കിൽ ബ്രേക്ക് നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി. വേറെ നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതിൻ്റെ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് റീസെറ്റ് ആക്കാം, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതുപോലെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ക്ലച്ചിൻ്റെ ഭാഗത്തായാലും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. ക്ലച്ച് വർക്ക് ചെയ്തതിന് അത്യാവശ്യം പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതപ്പോൾ നമുക്കൊന്ന് എയർ അടിച്ച് ക്ലീൻ ചെയ്യാം. അതിൻ്റെ variator body, roller weight, boss drive അടങ്ങുന്ന യൂണിറ്റ് നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റ് ആയാലും വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല കേട്ടോ. അതിൻ്റെ ബെൽറ്റായാലും നല്ല ബെൽറ്റാണ്, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ് കിടക്കുന്നത്, വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. എയർ ഫിൽറ്റർ ആയാലും നല്ല ഫിൽറ്ററാണ്, നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. എയർ ഫിൽറ്റർ നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ അതിൻ്റെ പ്ലഗും നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. പ്ലഗ് ആയാലും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല, പ്ലഗ് നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററിയുടെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി നിലവിലിപ്പോൾ സെൽഫൊക്കെ വർക്കിംഗ് ആണ്, എന്നാൽ പോലും ബാറ്ററിക്ക് വല്ല കംപ്ലൈൻ്റ് ഉണ്ടോ, ബാറ്ററി എങ്ങനെ ഉണ്ടെന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ഇരിക്കുന്നത് എക്സൈഡ് പറഞ്ഞ കമ്പനി വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ് ഇരിക്കുന്നത്. പിന്നെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ഒമ്പത് മാക്സിമം വോൾട്ട് കിട്ടുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. അല്ല കംപ്ലൈൻറ്റ് ഉണ്ടോയെന്ന് അറിയാൻ വേണം. കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഓക്കെ ആണെങ്കിൽ ഇവിടെ കാണിക്കരുത്. ബാറ്ററി കംപ്ലൈൻറ്റ് ഒന്നുമില്ല, ഓക്കെ ആയിട്ട് കാണിക്കണം. ആ പച്ച ലൈറ്റാണ് കത്തിരിക്കുന്നത്, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ബാറ്ററി ഓക്കെ ആയിട്ട് കാണിക്കുന്നത്. അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളൊക്കെ നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഫ്രണ്ട് വീലൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാണ്ട്, ഞാൻ ബാക്ക് വീൽ അഴിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഫ്രണ്ട് അഴിക്കാത്തത്. അത് കഴിഞ്ഞാൽ ഫ്രണ്ട് വീലൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാണ്ട്. വേറൊരു കംപ്ലൈൻറ്റ് പറഞ്ഞാൽ വണ്ടി ഓടിച്ച് നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് നടത്തുന്ന സമയത്ത് വണ്ടി അതിനായി ഒരു സൈഡ് വലിവൊക്കെ കാണിച്ചായിരുന്നു. അതിൻ്റെ മെയിനായിട്ടൊരു കംപ്ലൈൻറ്റ് കാണിച്ചത് നമുക്ക് ഹാൻഡിലിൻ്റെ ബെയറിംഗ് ആണ്, കോൺസെപ്റ്റ് എന്നൊക്കെ പറയും, ഈ ഭാഗത്ത് വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ടൈറ്റ് ഹാൻഡിൽ നല്ല ടൈറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ബെയറിംഗ് ആണ്. അപ്പോൾ അതൊന്ന് ലൂസ് ചെയ്തിട്ടൊന്ന് ക്ലിയർ ചെയ്യുക, അപ്പോൾ ആ പെട്ടൽ മാറിക്കോളും കേട്ടോ. അല്ലാതെ നിലവിൽ ഓടിച്ച് കഴിഞ്ഞപ്പോൾ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല, വേറെ അങ്ങനെ പറയത്തക്ക വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. പിന്നെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ലെവലും ഉണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഓയിലാണ് കാണിക്കുന്നത്. പക്ഷെ നമുക്ക് കളറ് നോക്കിയിട്ട് ഓയിലിൻ്റെ അവസ്ഥ നമുക്ക് വിലയിരുത്താൻ പറ്റില്ല. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഓയിൽ മാറ്റിയിട്ട് ഒരു മൂവായിരം കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓയിൽ മാറ്റിക്കളയുന്നതായിരിക്കും നല്ലത്. നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പക്ഷേ ഒരു മൂവായിരം കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മാറ്റേണ്ടതായിരിക്കും നല്ലത്. ഓക്കെ, പിന്നെ വേറെ അങ്ങനെ പറയത്തക്ക വേറെ കംപ്ലൈൻറ്റ് നമുക്ക് പ്രത്യേകിച്ച് വേറെ പാർട്സൊന്നും മാറ്റേണ്ടതില്ല. നമ്മൾ ഇതിനായിട്ട് സർവീസ് വർക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം. ഓയിൽ മാറ്റണമെങ്കിൽ അതൊന്ന് പ്രത്യേകം പറഞ്ഞു. അപ്പോൾ ഓയിലിൻ്റെ എസ്റ്റിമേറ്റ് കൂട്ടുന്നില്ല. ഓയിലിൻ്റെ കാര്യം നോക്കിയിട്ട് മൂവായിരം കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മാറ്റുന്നതായിരിക്കും നല്ലത്. ഓക്കെ.